Psychology of individual differences BPCC 103 IGNOU offer ചെയ്യുന്ന BA psychology കോഴ്സിന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്ട് ആണത്. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ previous question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും അനാലിസിസിന്റെ ഭാഗമായിട്ട് റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, ഇതിനെല്ലാം പുറമെ learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വളരെ വിശദമായിട്ട് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താൻ learnwise qualified faculty കൂടെയുണ്ട്. സോ ഇനി അങ്ങോട്ട് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. All the best.
Hello everyone, എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ Learnwise psychology academic മെൻറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. സോ ഇന്ന് ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന സബ്ജക്റ്റിൻ്റെ ജനറൽ അനാലിസിസ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രോബബിൾ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ എങ്ങനത്തെ type of variety of question types ആണ് ഇത്രയും കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. സോ മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ മൂന്ന് വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇത്രയും കാലമായിട്ട്. ഫസ്റ്റ് വെറൈറ്റി എന്ന് വെച്ചാൽ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് എസ്സേ ടൈപ്പ് എക്സ്പ്ലനേഷൻ എഴുതേണ്ട ക്വസ്റ്റ്യൻസ്, തിയറീസിനെ കുറിച്ചും കോൺസെപ്റ്റ്സിനെ കുറിച്ചും അതിൻ്റെ ആപ്ലിക്കേഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സെക്കൻഡ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് തിയറി കമ്പയർ ചെയ്യാനായിട്ടും രണ്ട് തിയറി തന്നിട്ട് അതിൻ്റെ പെർസ്പെക്റ്റീവ് കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ബേസിക്കലി വന്നിട്ടുള്ളത് ഇന്ത്യൻ ആൻഡ് വെസ്റ്റേൺ സൈക്കോളജീനെ കമ്പയർ ചെയ്തിട്ട് എഴുതാനായിരുന്നു ഇത്രയും കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഒരു തിയറി തന്നിട്ട് അതിനെ എങ്ങനെയാണ് അത് പ്രാക്ടിക്കൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ സിനാരിയോ അല്ലെങ്കിൽ ഒരു കേസ് സ്റ്റഡി തന്നിട്ട് നിങ്ങളടുത്ത് ഈ ഒരു തിയറി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളടുത്ത് ചോദിക്കും. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടു വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മേജർലി കീ ഫോക്കസ് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കുള്ളത് പേഴ്സണാലിറ്റി തിയറീസ് ആണ്. പേഴ്സണാലിറ്റി തിയറീസ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഓൾറെഡി, അല്ലെ? വേരിയസ് തിയറീസ് ഓഫ് പേഴ്സണാലിറ്റിയും പിന്നെ അതുപോലെ തന്നെ അസസ്മെൻറ്റ് തിയറീസും അസസ്മെൻറ്റ് മെത്തേഡ്സും നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ ഇൻ്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് ഞാൻ ഓൾറെഡി ലൈവ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമോഷണൽ ഇൻ്റലിജൻസും തിയറീസ് ഓഫ് ഇൻ്റലിജൻസും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിങ്ങും എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ പഠിക്കുക. പിന്നെ മൂന്നാമത്തത് ഇന്ത്യൻ സൈക്കോളജി. ഇതിൽ ആകെ നമ്മൾ കണ്ടു വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഇന്ത്യൻ സൈക്കോളജി അതുപോലെ തന്നെ വെസ്റ്റേൺ സൈക്കോളജി തമ്മിലുള്ള ഡിഫറൻസ്, അതിൻ്റെ സൈക്കോളജിക്കൽ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ സെൽഫ് ആൻഡ് ഐഡൻറ്റിറ്റി വെസ്റ്റേണിലും ഇന്ത്യൻ കൾച്ചറിലും എങ്ങനെയാണ് വ്യത്യാസമായിട്ട് ഉള്ളത് എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമുക്ക് കണ്ടിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ച് അറിയാത്തവർ എൻ്റെ ലൈവിൽ PPT എടുത്തിട്ട് പഠിച്ചാൽ മതി, വിശദമായിട്ട് ഞാൻ ലൈവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നാലാമത്തെ ക്രിയേറ്റിവിറ്റി ആൻഡ് മോട്ടിവേഷൻ ആണ്.
ഇതും അത്യാവശ്യം സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി എന്നുള്ള ക്വസ്റ്റ്യൻ അത്യാവശ്യം ടൈംസ് തന്നെ നിങ്ങളുടെ അസൈൻമെൻറ്റ്സിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടുവന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ types and theories of creativity as well as motivation, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ച് പഠിക്കാം. ആൻഡ് ബാക്കിയുള്ള ടോപ്പിക്കൊന്നും വന്നിട്ടുണ്ട്, വന്നിട്ടില്ല എന്നല്ല, പക്ഷേ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടിയിട്ട് തന്നെ പഠിക്കുക. ബാക്കിയുള്ള സബ്ജക്റ്റ് ഇഗ്നോർ ചെയ്യരുത്, അവോയ്ഡ് ചെയ്യരുത്. അതും ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് എടുത്ത് നോക്കിയാൽ നമുക്ക് ബ്ലോക്ക് 1 നിന്ന് മേജർലി ഇൻഡിവിജ്വൽ ഡിഫറൻസസിൻ്റെ ജനറൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 1 എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് 8 ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് ഇതിൽ പേഴ്സണാലിറ്റി, അസസ്മെൻറ്റ് ഓഫ് പേഴ്സണാലിറ്റി എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ 8 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2 ഇന്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് 10 ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഇന്റലിജൻസ് എന്താണ്, ഇമോഷണൽ ഇന്റലിജൻസ് എന്താണ്, അസസ്മെൻറ്റ് ഓഫ് ഇന്റലിജൻസ് എന്താണ്, ആപ്റ്റിറ്റ്യൂഡ് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബ്ലോക്ക് 3 Indian thoughts and psychology 8 questions ആണ് വന്നിട്ടുള്ളത്. ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് ഇന്ത്യൻ ആൻഡ് വെസ്റ്റേൺ സൈക്കോളജിയും പിന്നെ അതുപോലെ തന്നെ concept of self in Indian തോട്ടുമാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 4-ൽ മോട്ടിവേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി 8 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. മോട്ടിവേഷൻ എന്താണ്, ക്രിയേറ്റിവിറ്റിയുടെ സ്റ്റേജസ്, അസസ്മെൻറ്റ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 2 ഇന്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് 10 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ അതിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു പ്രത്യേക തരം ശ്രദ്ധ നിങ്ങൾ ആ ഒരു ബ്ലോക്കിന് കൊടുക്കേണ്ടതാണ്. ഈ പ്രാവശ്യം ചിലപ്പോൾ നിങ്ങൾക്ക് സെയിം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് എടുത്ത് നോക്കിയാൽ ബ്ലോക്ക് 1 ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന ബ്ലോക്കിൽ യൂണിറ്റ് 1ഉം യൂണിറ്റ് 2ഉമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. യൂണിറ്റ് 1 നിന്ന് ഓൾമോസ്റ്റ് 8 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് personality and individual difference related ആയിട്ട്. യൂണിറ്റ് 2 അസസ്മെൻറ്റ് ഓഫ് പേഴ്സണാലിറ്റിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ അത് പഠിക്കേണ്ടെന്നല്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അതെന്തായാലും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു യൂണിറ്റ് ആണ്. ബ്ലോക്ക് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂണിറ്റ് 1, യൂണിറ്റ് 2, യൂണിറ്റ് 3, യൂണിറ്റ് 4 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് യൂണിറ്റ് 1 യൂണിറ്റ് 4നുമാണ്. Which is concept of ഇന്റലിജൻസും emotional ഇന്റലിജൻസും 7 questions ആണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 4 എടുത്ത് നോക്കുകയാണെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ്, കോൺസെപ്റ്റ് ആൻഡ് മെഷർമെൻറ്റിന് 3 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി തിയറീസ് ഓഫ് ഇൻഡിവിജ്വൽസിന് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടില്ലെങ്കിൽ കൂടി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗിൽഫേർഡിൻ്റെ തിയറിയും അതുപോലെ തന്നെ സ്റ്റേൺബർഗിൻ്റെയും ഗാർഡനറിൻ്റെയും തേഴ്സ്റ്റൻ്റെയും ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ ഇന്റലിജൻസ് തിയറീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഗിൽഫേർഡിൻ്റെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുക. യൂണിറ്റ് 3 അസസ്മെൻറ്റ് ഓഫ് ഇന്റലിജൻസ് പറഞ്ഞ പോലെ സ്പെസിഫിക് ആയിട്ട് അതിന്ന് റിപ്പീറ്റഡ് ആയിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ അതും നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു യൂണിറ്റ് തന്നെയാണ്. ബ്ലോക്ക് 3 എടുത്ത് നോക്കിയാൽ ഇന്ത്യൻ സൈക്കോളജിയുടെ ഇന്ത്യൻ തോട്ട്സ് ആൻഡ് സൈക്കോളജി എന്നുള്ള യൂണിറ്റിന് പറഞ്ഞ പോലെ യൂണിറ്റ് 1ഉം യൂണിറ്റ് 2ഉം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് 1-ന് 7 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. Indian and western psychology difference, contrast, comparing എന്നൊക്കെ ചോദിച്ചിട്ട്. Unit 2 self in Indian thought എന്നുള്ളൊരു യൂണിറ്റാണ്, ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ഇതിൽ നിന്ന്. ബ്ലോക്ക് 4 എടുത്ത് നോക്കുകയാണെങ്കിൽ motivation and creativity. Unit 1 motivation 4 question വന്നിട്ടുണ്ട്. യൂണിറ്റ് 2 ക്രിയേറ്റിവിറ്റിക്കും 4 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് യൂണിറ്റും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഈ പറഞ്ഞ ഈ കോൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ ഏതൊക്കെ ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. യൂണിറ്റ് 1-ലത്തെ ടോപ്പിക്സാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് 1-ൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് പേഴ്സണാലിറ്റി 8 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, അസസ്മെൻറ്റ് 3 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, മെത്തേഡ്സ് 3 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, തിയറീസ് 3 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് 2 എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻ്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിൽ നിന്ന് യൂണിറ്റ് 1 ഇന്റലിജൻസ് എന്താണെന്നുള്ളത് 7 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, തിയറീസ് 3 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ടെസ്റ്റ് 2 പ്രാവശ്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, മൾട്ടിപ്പിൾ 2 പ്രാവശ്യം, അതായത് Gardner's theory, Gardner's multiple theories അങ്ങനെ 2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഗാർഡനർ 2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ബ്ലോക്ക് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ Indian thoughts in psychology unit 1-ൽ പറഞ്ഞ പോലെ Indian psychology, self, identity, concepts ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന കോൺസെപ്റ്റ്സ് ആണ്. ബ്ലോക്ക് 4 എടുത്ത് നോക്കുകയാണെങ്കിൽ മോട്ടിവേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റിവിറ്റി എന്താണെന്നുള്ളത് ഓൾമോസ്റ്റ് 5 പ്രാവശ്യം മെൻഷൻ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. സ്റ്റേജസ്, അസസ്മെൻറ്റ്, അപ്രോച്ചസ്, ആസ്പെക്ട്സ് ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കുകളാണ്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വന്നേക്കാം. മാർക്ക് വൈസ് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലോക്ക് 1-ൽ ഓൾമോസ്റ്റ് 10 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയി ചോദിച്ചു വന്നിരിക്കുന്നത്. ബ്ലോക്ക് 2-ൽ നിന്ന് 12.5 മാർക്സ്, ബ്ലോക്ക് 3-ൽ നിന്ന് 10 മാർക്സ്, ബ്ലോക്ക് 4-ൽ നിന്ന് 10 മാർക്സ്. അപ്പം എല്ലാ ബ്ലോക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് അതിനർത്ഥം. ഇനി യൂണിറ്റ് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് നോക്കിയാൽ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 എന്ന് ഓൾമോസ്റ്റ് 10 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 1 എന്ന് 8.75 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4 3.75 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 3-ലെ unit 1 which is of Indian and western psychology 8.75 marks ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 2 പറഞ്ഞ പോലെ 1.25 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ലെ unit 2 which is of creativity 5 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. Block 4 unit 1 which is of motivation 5 മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം എസ്റ്റിമേഷൻസ് മാത്രമാണ്. അതിനർത്ഥം ഇതേപോലെ തന്നെ മാർക്സ് ആയിട്ട് ചോദിക്കുമെന്നല്ല, ഇപ്രാവശ്യം സിമിലർ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ടോപ്പിക്സ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കിയാൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരേ ഒരു ക്വസ്റ്റ്യൻ ഇന്ത്യൻ ആൻഡ് വെസ്റ്റേൺ സൈക്കോളജിയുടെ ഡിഫറൻഷിയേഷൻ ആണ്. കമ്പയർ ചെയ്യാനും കോൺട്രാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇന്ത്യൻ സൈക്കോളജി എന്താണെന്നുള്ളതും വെസ്റ്റേൺ സൈക്കോളജി എന്താണെന്നുള്ളതും നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. ആത്മൻ, ജീവ, എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. സോ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ടേബിൾ തന്നെ നമ്മൾ ലൈവിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടേബിൾ അതേപോലെ പഠിച്ചു വെക്കുക. രണ്ട് പ്രാവശ്യം, ഞാൻ പറഞ്ഞ രണ്ടിൽ കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇന്ത്യൻ ആൻഡ് വെസ്റ്റേൺ പെർസ്പെക്റ്റീവ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെന്തായാലും പഠിച്ചു വെക്കുക. നമ്മൾ പ്രോബബിലിറ്റി നോക്കാം. ഈ വരുന്ന നാളത്തെ എക്സാമിന് പ്രോബബിൾ ചാൻസസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്സിനാണ് പ്രോബബിൾ ചാൻസസ് ഉള്ളത് അപ്പിയർ ചെയ്യാനുള്ളത്. ഫസ്റ്റ് പേഴ്സണാലിറ്റിയുടെ ആണെങ്കിൽ 8.25% പ്രോബബിൾ ആണ് വരാനായിട്ട് ഈ ഒരു topic. Indian psychology 6.05% probability ഉണ്ട്. സെൽഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ 5.49%, അതായത് സെൽഫ് ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ടല്ലോ നമുക്കത്. Concept 5.49, intelligence 4.95% chance ഉണ്ട് വരാൻ. Psychology related 4.40% chance ഉണ്ട്. Assessment 3.85, creativity 3.85%, തിയറീസും മെത്തേഡ്സും 3.30% chance ഉണ്ട് വരാനായിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് പ്രോബബിലിറ്റി മാത്രമാണ്, it doesn't mean it will surely come. അതുകൊണ്ട് ഇതെല്ലാം പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ടോപ്പിക്സും ആണ്. സോ അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, സോ ലാസ്റ്റായിട്ട് നമുക്ക് നോക്കാനുള്ളത് കൺക്ലൂസീവ് നോട്ടാണ്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത് എന്താണ്, നമ്മുടെ ഈ പറഞ്ഞ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അതിനർത്ഥം ഈ ടോപ്പിക്സ് മാത്രം വരും എന്നല്ല, ചിലപ്പോൾ ഇത്രയും ടോപ്പിക്സ് ഇഗ്നോർ ചെയ്തിട്ട് അവർ പുതിയ ടോപ്പിക്സ് ഒന്നും ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് എഴുതാനുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം കോൺസെപ്റ്റിൻ്റെ. So make sure you learn entire syllabus. And focus areas ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. Personality, intelligence, Indian psychology, creativity, motivation, ഇതിൽ നിന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ അത് ഒരു ഫോക്കസ് ഏരിയ ആയിട്ട് വെക്കുക. എന്നിട്ട് അത് ജസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് റിവിഷൻ ചെയ്യുക എക്സാമിന് മുമ്പ്. തിയറി ആൻഡ് ആപ്ലിക്കേഷൻ ഈ പറഞ്ഞ പോലെ കോൺസെപ്റ്റ്സിനെ കുറിച്ചും തിയറീസിനെ കുറിച്ചും പ്രോപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം നിങ്ങൾക്ക് അതിന് എഴുതാനായിട്ട്. സോ തിയറി ആൻഡ് ആപ്ലിക്കേഷൻ ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് അറിയണം, ഓരോ തിയറീസ് എങ്ങനെയാണ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആൻസേഴ്സും എക്സാമ്പിൾസും ഒക്കെ നോക്കി വെക്കുക. പാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. സോ അതിന് പാസ്റ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി പ്രിപ്പയർ ചെയ്യണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാം. ആൻഡ് ഫൈനലി ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ വെക്കുക. ഫോർ എക്സാമ്പിൾ ഈ പറഞ്ഞ പോലെ സിലബസ് മൊത്തമായിട്ട് എടുത്തിട്ട് കീ ഏരിയാസിലും അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയാസും ഒരേപോലെ പ്രിപ്പയർ ചെയ്യുക. റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം വന്നേക്കാം എന്നല്ല ഈ പറഞ്ഞ പ്രോബബിൾ ക്വസ്റ്റ്യൻസിൻ്റെ അർത്ഥം, റിപ്പീറ്റഡും വന്നേക്കാം, പ്ലസ് ഇതുവരെ ചോദിക്കാത്ത ഭാഗത്തുനിന്നും വന്നേക്കാം. അതുകൊണ്ട് എൻറ്റയർ സിലബസ് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് തന്നെ റിവൈസ് ചെയ്യുക. ഇനി learnwise തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. സെക്ഷൻ 1-ൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് സംടൈംസ് ഇത് വന്നേക്കാം, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. സെക്ഷൻ 1-ൽ First question, discuss the role of nature and nurture in shaping personality, illustrate with examples. ഇത് നമ്മൾ ഓൾറെഡി നോക്കിയതാണ്, പേഴ്സണാലിറ്റിയുടെ നേച്ചർ വേഴ്സസ് നേർച്ചർ ഡിബേറ്റ് അല്ലേ, അതിൻ്റെ എക്സാമ്പിൾസും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Second question, explain Gardner's theory of multiple intelligence and its educational implication. ഇതും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്താണെന്നുള്ളത് ആദ്യം എഴുതുക, വരയ്ക്കാനുള്ളൊരു ഫ്ലോ ചാർട്ടൊക്കെ ഉണ്ട്, അതൊക്കെ വരച്ചു വെക്കുക. ആൻഡ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് എഡ്യൂക്കേഷണൽ ഇംപ്ലിക്കേഷൻസ് ഇതുണ്ട് അല്ലേ. സോ അതും ഒരു സ്ലൈഡ് തന്നെ ഉണ്ട് എൻ്റെ PPTയിൽ, അത് പഠിച്ചു വെക്കുക. Third question, compare and contrast individual and group intelligence test, citing their advantages and limitations. Very easy questions. Fourth one, describe the concept of emotional intelligence and discuss its relevance in contemporary psychology. Emotional intelligence എന്താണ്, അതിൻ്റെ ഡെഫിനിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയതാണ്, അതെല്ലാം ഒന്ന് എഴുതി വെക്കുക. സെക്ഷൻ 2 എടുത്ത് നോക്കിയാൽ ഇന്ത്യൻ ആൻഡ് വെസ്റ്റേൺ പെർസ്പെക്റ്റീവിൻ്റെ ഡിഫറൻസസ് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കോൺസെപ്റ്റ് ഓഫ് സെൽഫും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്വസ്റ്റനും മേർജ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. Second, define motivation, discuss the drive reduction theory and its relevance in understanding human behaviour. Drive reduction theory നമുക്കൊരു ഗ്രാഫൊക്കെ ഉണ്ട്, ഡ്രൈവ് എന്താണ്, നീഡ് എന്താണ്, അതൊക്കെ ആദ്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. എന്നിട്ട് ഡ്രൈവ് റിഡക്ഷൻ തിയറിയിലോട്ട് കിടക്കുക, ഗ്രാഫൊക്കെ വരച്ച് വെക്കുക. Okay. And third question, evaluate the stages of creative processes and their significance in the development of creativity. ക്രിയേറ്റിവിറ്റിയുടെ stages, creative process എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. ക്രിയേറ്റീവ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റിയാണ്. ക്രിയേറ്റീവ് സ്റ്റേജസ് നമ്മൾ നോക്കിയതാണ് അല്ലേ, പ്രിപ്പറേഷൻ, ഇല്ലുമിനേഷൻ, വെരിഫിക്കേഷൻ, ഇൻക്യുബേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 4 സ്റ്റേജസ് നമ്മൾ നോക്കിയതാണ്. സോ അതും എഴുതി വെക്കുക. ഒരു ഫ്ലോ ചാർട്ടൊക്കെ പോലെ നിങ്ങൾക്ക് വരച്ചു വെക്കാം, എക്സ്ട്രാ മാർക്സ് കിട്ടും. Fourth question, discuss the methods of personality assessment with an emphasis on projective test. Personality assessment എന്താണെന്ന് ആദ്യം എഴുതി വെക്കുക, അതിൻ്റെ മെത്തേഡ്സ് എന്താണെന്നുള്ളത് എഴുതി വെക്കുക. എന്നിട്ട് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന പ്രൊജക്റ്റീവ് ടെസ്റ്റിനെ കുറിച്ചാണ്. റോഷാക്ക്, TAT ഇതൊക്കെ നമ്മൾ നോക്കിയതാണ് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ learnwise suggestive question പേപ്പേഴ്സിലുള്ള questions. But it doesn't mean ഇത് തന്നെ വരും എന്നുള്ളത്. ഇത് നമ്മുടെ ഒരു പ്രോബബിൾ ക്വസ്റ്റ്യൻസ് മാത്രമാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. സോ സിലബസ് മൊത്തം കവർ ചെയ്യുക എന്നുള്ളതാണ് കീ ആയിട്ടുള്ള ഫോക്കസ് അല്ലേ നമ്മുടെ. അപ്പോൾ അത് മൊത്തം കവർ ചെയ്യുക ആൻഡ് പ്രോപ്പറായിട്ട് കോൺസെപ്റ്റ്സും തിയറീസൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. So all the very best. നന്നായിട്ട് തന്നെ എഴുതാൻ സാധിക്കട്ടെ കേട്ടോ. Thank you.
Okay, അപ്പൊ നമ്മുടെ അൾട്ടിമേറ്റ് അനാലിസിസ് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി അത് കേട്ടെന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നും അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും പരീക്ഷയിൽ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒട്ടുമിക്കതും ആ ഒരു ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ അതേ ചോദ്യങ്ങൾ തന്നെയാണ് വരാൻ നമ്മൾ സാധ്യത കൽപ്പിക്കുന്നത്. സോ Be ready for that. അപ്പൊ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം. അതിനു മുൻപായിട്ട് ജസ്റ്റ് ഞാൻ learnwise ഒന്ന് ബ്രീഫ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwiseന്റെ കോർ ടീം. നിലവിൽ കോച്ചിങ് നൽകുന്ന എല്ലാ കോഴ്സുകളും സൈഡിൽ കാണാം. ഇതിലേതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwiseനെ സമീപിക്കാം. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത് learnwise.co എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതിൽ ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, ഫ്രീ വീഡിയോ സെഷൻസ് ഉണ്ട്. അതെല്ലാം തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി വെരിഫൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് learnwiseൽ എൻറോൾ ചെയ്യാനും സാധിക്കും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.